കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാനും ഞങ്ങളുടെ സംഘത്തിന്റെ പ്രസിഡന്റ് രാമകൃഷ്ണനോട് കൂടി ഒരു ചെറിയൊരു ഫാം തുടങ്ങണം എന്ന താല്പര്യത്തോടു കൂടി ഒരു അഞ്ച് പശുക്കളുടെ ഒരു ചെറിയൊരു ഫാം ആരംഭിച്ചു. അതിൽ നിന്ന് കിട്ടിയ ചെറിയ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് ഫാം ഡെവലപ്പ് ചെയ്തതിനെ കുറിച്ച് ആലോചിക്കുകയും അതിലെ തുക ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു പതിനാല് പശുവിനെ കൂടി കെട്ടാൻ പറ്റുന്ന ഒരു ഷെഡ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. അതിന് ഷെഡ് ഡെവലപ്പ് ചെയ്ത് അതിലേക്ക് പശുക്കളെ മേടിക്കാനുള്ള ഫണ്ട് എങ്ങനെ കണ്ടെത്താം എന്ന് ആലോചിക്കുന്നതിനിടയിലാണ് എസ് ബി ഐയിലെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ മാനേജർ ബിബിൻ സാറ് സംഘത്തിൽ വരികയും അദ്ദേഹം എൻ്റെ തൊഴുത്തും മറ്റു കാര്യങ്ങളും സ- കാണുകയും മുദ്ര ലോണിൽ, മുദ്ര യോജന ലോണ് പ്രകാരം നിങ്ങൾക്ക് നിങ്ങൾക്ക് ലോൺ തരാൻ കഴിയും, അത് നിങ്ങൾക്ക് വളരെ ഗുണകരമായിരിക്കും എന്ന് പറയുകയും ചെയ്തു. അതുപ്രകാരം അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും മറ്റ് ഈടുകളൊന്നും നൽകാതെ തന്നെ പത്ത് ലക്ഷം രൂപ എസ് ബി ഐയിൽ നിന്ന് മുദ്ര ലോൺ ലഭിക്കുകയും ചെയ്തു. ആ കിട്ടിയ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫാം, ഞാൻ രാമകൃഷ്ണനും കൂടി അത് ഡെവലപ്പ് ചെയ്തു. ഇപ്പം ഞങ്ങളുടെ ഫാം ഏകദേശം ഇരുപതോളം പശുക്കളും ഇരുന്നൂറിലധികം ലിറ്ററിൽ പാലും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപ പ്രതിമാസം അതിൽ നിന്ന് സമ്പാദിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ആ, വയനാട്ടിലെ കാർഷിക മേഖല തകർന്നു പോയ സമയത്തും പിടിച്ചു നിന്നത് ക്ഷീരമേഖല തന്നെയാണ്. തൃശ്ശൂർ സംഘത്തിന് പണ്ട് ആയിരം ലിറ്റർ പാലുണ്ടായിരുന്നത് ഏകദേശം നാലായിരം ലിറ്റർ പാലിലേക്ക് മാറിയിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് ലക്ഷം രൂപയിലധികം ഒരു മ- ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ക്ഷീര കർഷകരിലേക്ക് തൃശ്ശൂർ സംഘം മാത്രം നൽകുന്നുണ്ട്. അപ്പൊ അങ്ങനെ കൃത്യമായി അവ- നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു മേഖലയാണ് ക്ഷീരമേഖല എന്നതുകൊണ്ട് തന്നെ മറ്റ് ഈടുകളൊന്നും നൽകാതെ ഈ ഒരു തുക പ്രധാനമന്ത്രിയുടെ മുദ്രാ യോജന ലോണിന് ലഭിക്കുക എന്ന് പറയുന്നത് സാധാരണ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായ ഒരു കാര്യമാണ്. അത് പ്രയോജനപ്പെടുത്താൻ മറ്റ് ക്ഷീര കർഷകർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.